ആലിപ്പഴം പഴുത്തപ്പോൾ കാക്കക്ക് വായ്പുണ്ണ് പറഞ്ഞ അവസ്ഥയാണ്. വൈരങ്കോട് ഉത്സവമൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളെ കുംഭമേള കാണാൻ വേണ്ടി വണ്ടി കയറിയതാണ്. സൗണ്ടൊക്കെ ആകെ പോയി. വൈരങ്കോട് ഉത്സവത്തിനോടനുബന്ധിച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി ഉള്ള സൗണ്ടും പോയി കിട്ടി. അപ്പോൾ ഞാനിപ്പോൾ 10 മണിയോട് കൂടി ആഗ്രയിലെത്തിയാണ്. 21-ാം തീയതി ഉത്സവം കഴിഞ്ഞ് 22-ാം തീയതി ട്രെയിന് കയറി 4:30-ന്റെ ട്രെയിന് കയറി ഇവിടെ ഏകദേശം 24-ാം തീയതിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. 24-ാം തീയതി 10 മണിക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി കുംഭമേളക്ക് 2 ദിവസം കൂടിയുള്ള ഗ്യാപ്പുള്ളൂ. 26-ാം തീയതിയോട് കൂടി കുംഭമേള അവസാനിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഇനി അടുത്ത ട്രെയിനുള്ളത് 8 മണിക്കാണ് രാത്രി. അപ്പോൾ ഈ 8 മണി വരെ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ആ സമയം കൊണ്ട് ഇവിടുന്ന് ആഗ്ര ക്യാൻറ്റിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്ററോളം ദൂരമാണ് നമ്മളെ താജ്മഹൽക്കുള്ളത്. ഇതിന് മുൻപ് ഒരു വട്ടം പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു യാത്രയായി തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ ശക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി ഇറങ്ങിയതാണ്. പ്ലാനിങ്ങൊക്കെ മൂഞ്ചുന്നാണ് തോന്നുന്നുണ്ട്. കാരണം അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കുംഭമേളൻ്റെ പരിസരത്തൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. 17 കിലോമീറ്ററോളം നടക്കണം. അങ്ങനത്തെ ഒക്കെ ഓരോ ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ഒന്നും വ്യക്തമല്ല. എന്തായാലും ഇതാ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ് ഇപ്പോൾ. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടിയത് ഒരു വയസ്സായ ആളാണ്. പിന്നെ അത്യാവശ്യം നല്ല പ്രായമുണ്ട്. ഞാനവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നാണ്ട് 100 രൂപ മതി പറഞ്ഞാണ്ട് നിന്നതാണ് ആള്. ഞാൻ പറഞ്ഞ പറ്റില്ല എന്ന് പറഞ്ഞാണ്. ഞാൻ നടക്കാനുള്ളൊരു പ്ലാനായിരുന്നു. മൂപ്പര് അത്ര ആയിട്ടും പോണില്ല. ഞാനൊരു ചായയും മേടിച്ചു കൊടുത്ത്. എന്തായാലും മൂപ്പര് പ്രായം കണ്ടപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ച്, എനിക്കറിയണ രീതിയിൽ ഞാൻ പറഞ്ഞു നോക്കി, എൻ്റെ വെയിറ്റ് ഇന്ത്യ ഒന്നും വല്ലാണ്ട് ഐഡിയ ഇല്ല, എൻ്റെ വെയിറ്റ് താങ്ങുമോ എന്നുള്ളതൊക്കെ ചോദിച്ച്. കാരണം നമ്മളെ ലഗേജും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഞാനും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. മൂപ്പർക്ക് അതൊന്നും പ്രശ്നമില്ല. എന്നാൽ ഓട്ട വണ്ടി കയറണം. അങ്ങനെ പോവാണ് ഇപ്പോൾ ഞാൻ. ഞാനിപ്പോൾ വന്നിറങ്ങേണ്ടത് താജ്മഹലിൻ്റെ വെസ്റ്റ് ഗേറ്റിലാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് എന്താ പറയുക, 3 ദിവസം മുന്നേ കുളിച്ചതാണ്. അപ്പോൾ ഒന്ന് കുളിക്കും വേണം. ഇവിടെ പറ്റുമോ നോക്കട്ടെ. അവിടെ പോലീസുകാരോട് ചോദിച്ചപ്പോൾ നമുക്കറിയണ രീതിയിലായിട്ട് ചോദിക്കണത്, ഹിന്ദി ഒന്നും വല്ലാണ്ട് അറിയില്ല. അപ്പോൾ ആകെ കാണിച്ചു കൊടുത്തോണ്ടൊക്കെയാണ് പരിപാടി നടത്തേണ്ടത്. അപ്പോൾ അതൊന്ന് നോക്കണം. എന്നിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. ഇപ്പം അത് പറ്റിയില്ലെങ്കിൽ ഡ്രസ്സെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓട്ടോമാറ്റിക് ബാത്റൂമൊക്കെ ഉണ്ട്, പക്ഷേ കുളി നടക്കും തോന്നണില്ല.
എന്തായാലും നമുക്ക് ആവശ്യമുള്ള സാധനം ലോക്കർ റൂമാണ്, അതും ഒന്ന് തപ്പണം. അവിടെ തന്നെ ഉണ്ട്. ഇതാ കാണുന്ന ലോക്കർ റൂമിൻ്റെ ബോർഡൊക്കെയാണ്. അപ്പോൾ നമ്മൾ 5 രൂപ കൊടുത്ത് ടോയ്ലറ്റിൽ പോയി കുളിക്കാൻ നിന്നില്ല. കുളിക്കാൻ 50 ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞു. 50 ഉറുപ്പ്യേൻ്റെ കുളിക്കുള്ള മുതലൊന്നും നമ്മളില്ലാത്തതുകൊണ്ട് നമ്മൾ ആ പരിപാടിക്ക് നിന്നിട്ടില്ല. അപ്പോൾ ഇനി ലഗേജ് ഒന്ന് എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഉള്ളിൽ കയറാതെ ടോക്കൺ എടുക്കാണ്ടാവും, അതും ഒക്കെ ഉണ്ട്, പരിപാടി കുറേ ഉണ്ട്. അപ്പോൾ ഞാനൊന്നേ ലഗേജ് സെറ്റ് ചെയ്യട്ടെ. ടൂറിസം ഗൈഡ്, അപ്പോൾ ടൂറിസം ഗൈഡൊക്കെ ഇവിടെ കിട്ടും. അതിനെന്തൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ 1 മുതൽ 5 വരെയുള്ള ആൾക്കാർക്ക് 2500 ഉറുപ്പ്യ തോന്നുന്നു. 2500, 2050. ഇടയിൽ നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ ഒറ്റയ്ക്കും കൂടിയല്ലേ, അപ്പോൾ അവർ വന്ന് ഗൈഡ് വേണമെന്ന് ചോദിക്കുകയാണ്. അവർക്കിട്ട് മലയാളം അറിയില്ല, എനിക്കിട്ട് ഇംഗ്ലീഷ് അറിയില്ല. എന്താ ഇപ്പം ചെയ്യുക? ഒന്നൊക്കെ ഹിന്ദി അറിയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയണം. പൊന്നാര മക്കളെ, നിങ്ങൾ എന്തായാലും വിദ്യാഭ്യാസത്തിനൊക്കെ പോകണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി ഇംഗ്ലീഷും ഹിന്ദിയും ഏതെങ്കിലും ഭാഷയൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പഠിച്ചോളൂ, അത് നന്നാവും. ഇതാണ് അവസ്ഥ. നമ്മളൊക്കെ കണ്ടില്ലേ, പെട്ടു. ആകെ ഒരു മലയാളം അറിയാം, പിന്നെ ഒരു തമിഴും അറിയാം, വേറൊരു കുന്തും അറിയില്ല. അപ്പോൾ വെസ്റ്റ് ഗേറ്റിലുള്ള ലഗേജ് എടുത്തേക്കാനുള്ള സൗകര്യമുള്ളതാണ് ഇവിടെ. അപ്പോൾ ആദ്യം ലഗേജ് ഒന്ന് സെറ്റാക്കട്ടെ. നിങ്ങൾ കൂടുതൽ നേരം എൻ്റെ മുഖം കണ്ടാണ്ട് ചടച്ചിരിക്കണ്ട. അപ്പോൾ നമ്മൾ ലഗേജ് കൊടുത്തു. അപ്പോൾ ലഗേജ് കൊടുത്തതിന് ശേഷം ഒരു 50 റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കണം. അതായത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവില്ലേ ചില എക്സ്പോൻ്റെ പരിപാടിക്കൊക്കെ അതിനുള്ളിൽ കയറാൻ പിന്നെ 100 റുപ്യയും പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ പരിപാടികളുണ്ടെങ്കിൽ അത് കാണാൻ അതിനുള്ള പൈസയും അതേപോലെ തന്നെ പണിയും. ആദ്യം ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ 50 റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ 200 റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കണം, അതായത് താജ്മഹലിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് സിസ്റ്റം. നമ്മളതാ കുറച്ചും കൂടി നടന്നുകൊണ്ട് പോകണം. ഇതിപ്പോൾ കേരളത്തിലുള്ളവർക്ക് ഇവിടെ വന്നിട്ട് താജ്മഹലിൻ്റെ മറ്റേ സൈഡാണ് അല്ലെങ്കിൽ വടക്കേ നടയാണ് തെക്കേ നടയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ വെസ്റ്റ് ഗേറ്റ് ആ ഏരിയയിലാണ് നിൽക്കുന്നത്. അതാ ഓൻ്റെ പള്ളായിരുന്നു ഓരോ കുട്ടികളെ പേടിപ്പിച്ചാണ് അത് തട്ടിയെടുത്താണ്ട് പോയിക്കോളൂ. അപ്പോൾ ദാ താജ്മഹലിൻ്റെ ഒരു ആ എൻട്രി ഗേറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ എന്താ ഇപ്പോൾ കാണിച്ചു ഈ കാണുന്ന ഭാഗം, അത് നമ്മൾ മറ്റേ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് താജ്മഹൽ തെളിഞ്ഞു വരുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു സാധനമാണ്. ഞാൻ അതിന് മുന്നേ ഒരിക്കൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് മനസ്സിലാണ് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാനുള്ളൊരു ഏരിയ എത്തിക്കണം.
ভিতরে না বাইরে?
പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണോ പുറത്തുനിന്നാണോ ആ 200 റുപ്യേൻ്റെ ടിക്കറ്റ് എടുക്കലെന്ന് അറിയില്ല. ഇവിടെ വമ്പൻ തിരക്കാണ്, എന്താണെന്നറിയില്ല, ഒന്ന് അന്വേഷിക്കട്ടെ. സംഭവം എന്താണെന്ന് വെച്ചാലേ നമ്മളെ ഗേറ്റ് അവിടെ കണ്ടെങ്കിലോ ഇതിൽ കൂടെ പോകണം, കാരണം ചെക്ക് ചെയ്തിട്ട് വേണം ഉള്ളിൽ കയറ്റാൻ. അപ്പോൾ ഇതാ വരി കണ്ടില്ലേ, നല്ല വരിയാണ്.
അപ്പോൾ നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ, വളരെ സുഖകരമായിട്ട് തന്നെ ചെക്കിങ് കഴിഞ്ഞു. നമ്മുടെ അടുത്ത് തോക്ക്, കത്തി, വടിവാളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. അപ്പോൾ ദാ നമ്മൾ എൻ്റർ ചെയ്യാൻ പോവാണ് ആ മനോഹരമായ ആ സംഭവബഹുലമായ ആ സ്ഥലത്തേക്ക് നമ്മൾ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ റീൽസൊന്നും തപ്പി പോകണ്ട, അതിനുള്ളൊരു വകുപ്പൊന്നും എൻ്റെ അടുത്തില്ല. അങ്ങനെ റീൽസ് എടുക്കാനുള്ള സമയമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ഫെസിലിറ്റീസൊന്നും എൻ്റെ അടുത്തില്ല. ഈ ഒരു വീഡിയോ ഇങ്ങനെ പോകും, ഇതന്നെ ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്നതാവും. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്യും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ മനോഹരമായ സ്ഥലത്തേക്കാണ് നമ്മൾ കാല് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണിച്ചു തരുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ താജ്മഹലിൻ്റെ ഫ്രണ്ട് ഏരിയയിലുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. അതിവിശാലമായിട്ടുള്ള എന്താ വൃത്തി, വളരെ വൃത്തിയോട് കൂടിയിട്ടുള്ളൊരു സ്ഥലങ്ങളാണ്. ഇതുണ്ടല്ലേ, ഒരു വെറൈറ്റി ആലാണ് കാണുന്നത്. ഈ ആലാണ്, ആല് പോലെ തന്നെയാണ്, ആല് തന്നെയാണ് സംഭവം. പിന്നെ എന്താ പുളിയോ, ആ എന്തോ ഒരു മരം, ആര്യവേപ്പിൻ്റെ ഇല തോന്നുന്നു. അപ്പോൾ ഇതാട്ടോ ഈ കാണുന്ന സംഭവം. നല്ല ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ എനിക്കൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഇതാ ഈ ഒരു സംഗതിക്ക് എന്തോ ഒരു പേരുണ്ട്, ആ പേര് ഞാൻ മറന്നിന്, അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ഇതാ കുറേ നല്ല സുന്ദരന്മാരായ ചെക്കന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഇത് കണ്ടില്ലേ, ഭയങ്കര സുന്ദരന്മാരായ ഇഷ്ടം പോലെ ചെക്കന്മാരുണ്ട്. എന്നാ എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അത്രയും ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ നേരെ നടന്ന് നടന്ന് ഇതാ അതിനുള്ളിലേക്കാണ് പ്രവേശിക്കാനുള്ളൊരു പരിപാടിയാണ്. കാരണം ഇഷ്ടം പോലെ ആൾക്കാർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഫോട്ടോ മതി, എനിക്കും ഫോട്ടോ വേണം. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാണ്. ഇത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക്, കാരണം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഒരാളെ തപ്പി പിടിച്ചിട്ട് വേണം. ഇതിനുള്ളിൽ കൂടെ ഞങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മളെ താജ്മഹൽ. എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ ആദ്യം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫോട്ടോകളൊക്കെ എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സന്തോഷമായിട്ടില്ല, കാരണം സമയം നമുക്ക് ഒരുപാട് സ്പെൻഡ് ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മളിതാ താജ്മഹൽ കാണാൻ വേണ്ടി അതിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ ഉള്ളിലൂടെ കടക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ ഒരു ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു മെയിൻ ഗേറ്റ് കടന്നു കഴിയുമ്പോൾ അതിനുള്ളിൽ കൂടെ തെളിഞ്ഞു വരുന്ന താജ്മഹലിന്. അപ്പോൾ ആ ഒരു സംഭവം ഇവിടുന്ന് എന്തായാലും കാണാൻ പറ്റും. അത് ഏത് സമയത്ത് വന്നാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനി അത് ചെറുതായിട്ടാണ്ട് മങ്ങിപ്പോവും. അപ്പം ആ മങ്ങിപ്പോയി കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ സംഭവം തെളിഞ്ഞു വരിക. അപ്പോൾ അതാ അപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ നിങ്ങൾ. അപ്പോൾ ഇനിയാണ് സംഭവം. ഒരുപാട് ആൾക്കാർ നിൽക്കുന്നത് കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സംഭവം ഭയങ്കരമാണ്. ഓഹോ, കാണാനുള്ള കൊതി കൊണ്ട് ഞാനത് പിന്നെ ഒന്നുകൂടി ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കി ഒന്നുകൂടി. അതൊരു പ്രത്യേക രസമാണ് ഇങ്ങനെ കാണാൻ, കണ്ടില്ലേ? ഞാൻ ഇപ്പോൾ 2-3 പ്രാവശ്യം ഇങ്ങനെ നടന്ന് കണ്ടിട്ടോ. ഇനി നമുക്ക് നേരെ എന്താണ് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനിയൊരു കാണലില്ല. അപ്പോൾ അതാ ആളുകളുടെ ഒരു ബഹളം തന്നെയാണ്, ഒരു രക്ഷയില്ല. അല്ല, ഇഷ്ടം പോലെ ആൾക്കാരാണ്. എൻ്റെ അമ്മ, ഒരു സ്റ്റെപ്പ് കണ്ടില്ലേ? ഇവരൊക്കെ ഒരു ഭാഗ്യമാണ്. എൻ്റെ അമ്മോ, ജീവിതത്തിൽ ഇതുപോലത്തെ ഒക്കെ കാഴ്ചകൾ കാണാൻ വരുമ്പോ അതിൻ്റെ അപ്പുറത്ത് വേറെ ഒന്നുമില്ല. ഇവിടുത്തെ ജനങ്ങളെ നോക്കണേ, ഇതെന്താ സ്കൂളറ്റല്ലേ, കുറേ ആൾക്കാരുണ്ട് കണ്ടില്ലേ? ഇഷ്ടം പോലെ ഒഴുകി വരികയാണ്. ഇനിയൊരു ഏരിയയിൽ നിന്നാണ്ട് ഇവിടെ വലിയ തിരക്കില്ല. വലിയ തിരക്കില്ല ഇങ്ങനെ ഒരു നടവഴിയാണ് ഇത്. നമ്മൾ വീൽ ചെയർ പോകാനുള്ള ആൾക്കാർക്കുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഇതിൽ കൂടെ വലിയ തിരക്കില്ല. അപ്പോൾ ഞാനതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. ഇതുപോലത്തെ ഒരു സാധനം ഇവിടെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ ചരിത്രമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇതുപോലത്തെ മാർബിൾ, അതായത് ഈ വൈറ്റ് മാർബിളൊന്നും ഈ ആഗ്രയിൽ കിട്ടാത്ത സാധനമാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഇവിടെ എത്തി, അല്ലെങ്കിൽ എങ്ങനത്തെ രീതിയിലാണ് കൊണ്ടുവന്നത്, ഇതിനൊക്കെ കുറിച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാണുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊരു മഹാസംഭവമാണ്. ലോകാത്ഭുതങ്ങളിൽ പെട്ട ഒരു സംഭവമാണെങ്കിലും അതിനേക്കാൾ വലിയൊരു സംഭവമാണിത്, അങ്ങനെ വേണം പറയാൻ. കാരണം കിലോമീറ്റർ കണക്കിന് ദൂരത്ത് നിന്ന് ഈ സാധനങ്ങൾ ഇവിടെ എത്തിച്ചിട്ട് അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്തു തരുന്നുണ്ട്. അത്രയും സംഭവങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള അത്രയും മാർബിളും പിന്നെ ഇതുപോലത്തെ ഈ ഒരു ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 4 തൂണൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അതിനൊക്കെ കുറിച്ച് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. ഏതൊരു ഭൂകമ്പം വന്നാൽ പോലും ആ സംഭവം തകരൂല എന്നാണ്. ആ 4 കാലല്ല, ആ 4 കാല് നേരെ പുറത്തേക്കേ പോവുള്ളൂ, അല്ലാതെ അതിമക്ക്, അതായത് താജ്മഹലിമൊക്കെ ആണ്ട് പോകില്ല. അത്രയും സെറ്റപ്പിലാണ് ഇതിൻ്റെ എന്താ പറയുക എഞ്ചിനീയർ വർക്ക് വരെ നടന്നിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്തൊരു പുഴയാണ്. ഞാനിവിടെ ഇതിന് മുന്നേ വന്നു എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിൽ കൂടുതൽ സംഭവങ്ങൾ, അതായത് ഈ സംഭവം എങ്ങനെ ഇവിടെ ഉണ്ടാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഒരുപാട് സമയം വേണം. അതിനുള്ള സമയം ഇപ്പോൾ എന്തായാലും തൽക്കാലമില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ അതന്നെ കാണിച്ചുകൊണ്ടിരിക്കണം എന്താ പറയുക, അത് അത്രയും ഭംഗിയാണ് കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണിത്.
ഒക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം ഉണ്ടാവില്ലേ, കൂടെ ആരും ഇല്ലല്ലോ എന്നുള്ളത്. പിന്നെ ഇതുപോലത്തെ ഒരു പരിപാടിക്കൊന്നും കൂടെ ആരും വരില്ല. കാരണം നമ്മളെപ്പോലെ യാത്ര ചെയ്യാൻ നമുക്കേ കഴിയുള്ളൂ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഒരു ഫോട്ടോ എടുത്ത് തരാനൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ കയ്യും കാലും പിടിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലാണ്. ചില ആളുകൾ വളരെ മാന്യമായിട്ട് തന്നെ ഫോട്ടോ എടുത്ത് തരും കേട്ടോ, വളരെ വൃത്തിയായിട്ട് ഫോട്ടോ എടുത്ത്. ചില വ്യക്തികൾ ഫോട്ടോ നമുക്ക് എടുത്താൽ നമുക്ക് സംതൃപ്തി ആവില്ല. അവരെ കുറ്റം പറയില്ല, അവർക്ക് അങ്ങനെ അറിയുള്ളൂ. എല്ലാവർക്കും എന്താണ് ഈ ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ അറിയില്ല. ക്യാമറ കൈകാര്യം ചെയ്യാന്ന് പറയുന്നത് ഞാൻ വലിയൊരു വ്യക്തിയാണെന്നുള്ള ലെവലിലല്ല പറയുന്നത്, എനിക്കും കഴിയൂല. ഈ പല വ്യക്തികളും ഫോട്ടോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നതല്ലേ, ഓരോ പോസ്റ്റ് ചെയ്യണമൊക്കെ എന്തൊരു വൃത്തിയിലെ ഫോട്ടോകൾ കാണൽ. നമുക്കൊന്നും അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇവരൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നത്, പല രീതിയിലാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ കുറേ സന്തോഷമായി. കാരണം കുറച്ച് സമയം അതിൻ്റെ ഇടയിൽ ഒരുപാട് ഫോട്ടോകളെടുത്ത് കുറേ ആൾക്കാരെ കൊണ്ട് കുറേ ഫോട്ടോകൾ എടുപ്പിച്ച് സംതൃപ്തി വരുന്ന വരെയാണ് ഫോട്ടോ എടുപ്പിച്ച്. നമ്മളെ റൂട്ടൊന്ന് മാറ്റി ഇതിൽ കൂടെ ഇങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. എന്താ പറയല്, വൈരങ്കോട് ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസം വണ്ടിയും കയറി നേരെ താജ്മഹലിൻ്റെ മുറ്റത്തെത്തി. എന്താ ചെക്കന്മാരുടെ സന്തോഷം, ചെക്കന്മാർ ചിരിക്കട്ടെ നീ. അപ്പോൾ അത്രയും സന്തോഷമായിരിക്കും. ഞാൻ തന്നെ ഒരുപാട് സന്തോഷിച്ചു. എന്തോ ഒരു കാര്യമില്ലാതെ കുറേ ചിരിക്കുക, കുറേ എന്തോ ഒരു തലയും വാലില്ലാത്ത പോലെ ഇങ്ങനെയാണ്. അപ്പോൾ ഇംഗ്ലീഷുകാരെ ഒരു പട. അപ്പോൾ എന്താ പറയല്, സന്തോഷം. അപ്പോൾ നമ്മളിവിടെയൊക്കെ വരികയെന്നുണ്ടെങ്കിൽ നമ്മളൊരുപാട് പൈസ വെറുതെ ഒരു കാര്യമില്ലാതെ വേസ്റ്റാക്കുന്നുണ്ട്. ഉദാഹരണങ്ങളെ കുറേ പറഞ്ഞുതരാം. സിഗരറ്റ്, രണ്ടാമത്തെ പറയണ്ടല്ലോ മദ്യം. അതുപോലെ നമ്മളിപ്പോൾ കേരളത്തിൽ വളരെയധികം സജീവമായി കൊണ്ടിരിക്കുന്ന സാധനമാണ് MDMA, ഹെറോയിന്, കഞ്ചാവ്, ഒരു തലയും വാലും ഇല്ലാത്ത സാധനങ്ങൾ. കുറേ കുട്ടികളെ അങ്ങോട്ട് തച്ചു കൊല്ലാണ്, അമ്മമാരെ തല്ലാണ്, ഉമ്മമാരെ തല്ലാണ്, അച്ഛന്മാരെ ഉപ്പമാരെ, അങ്ങ് വെറുതെ ചെറിയ പിഞ്ചു കുഞ്ഞോമനകളെ വെറുതെ പീഡിപ്പിക്കും. എന്തൊരു കാര്യം, എന്താണ് ഇപ്പോൾ ഇതൊക്കെ പറയാൻ, അതിനെപ്പറ്റിയൊന്നും പറയണില്ല. അതൊക്കെ ഒരു ലഹരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർക്ക്. അതിൽ നിന്നൊക്കെ മാറിയാണ്ട് ഇതുപോലത്തെ യാത്രകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഞാനുള്ള കാര്യം പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ചില പ്രശ്നങ്ങൾ നമ്മളെ കയ്യിൽ അല്ലെങ്കിൽ നമ്മളെ മുൻപിൽ നമുക്കെതിരെ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനൊരു നല്ലൊരു തീരുമാനം എടുക്കാൻ കഴിയും. പിന്നെ അതുപോലെ നല്ലൊരു സന്തോഷം, നല്ല സന്തോഷം നൽകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് യാത്ര ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ എന്താ ബഹുമാനം വരെ കിട്ടും ഈ യാത്ര കൊണ്ട്. അത്രയും അത്രയും എന്താ പറയുക, അത്രയും നല്ലൊരു പരിപാടിയായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. ഞാനൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്നെ എന്തോ ഒരു വലിയൊരു സംഭവം പോലെ കാണുന്ന ആൾക്കാരുണ്ട്. കാരണം ഇത്രയും ഒരു പിന്നെ ഇത്രയൊരു ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജോലി എടുക്കുന്ന ഒരു സാധാരണക്കാരനായ എനിക്ക് ഇത്ര സംഭവങ്ങൾ അല്ലെങ്കിൽ പിന്നെന്താ പറയല് ഇതുപോലെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഒരുപാട് ആൾക്കാർക്ക് വരുന്നത്. പറ്റും, ഒരുപാട് ആൾക്കാർക്ക് പറ്റും. ഏതൊരു വ്യക്തിക്കാണെങ്കിലും ജോലിക്ക് പോകണ്ടോ ആ ആൾക്ക് പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള കുറേ പരിപാടികൾ, ഉദാഹരണത്തിന് സിനിമേൻ്റെ കാര്യം തന്നെ എടുക്കുക. എത്ര വൃത്തികെട്ട സിനിമകളാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സിനിമ മേഖല കുറ്റം പറയും, ഞാനും ഭയങ്കര സിനിമ മൂവിയാണ്. നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ എത്ര പൈസ നമ്മൾ ചിലവാക്കണം, ആ ഒരു ചിന്താഗതി ആൾക്കാർക്കില്ല, ഈ സിനിമ എടുക്കുന്ന ആൾക്കാർക്കില്ല. നമ്മൾ അത്രയും പൈസ ചിലവാക്കി പോകുമ്പോൾ പൊട്ട സിനിമകളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ആൾക്കാർ റിവ്യൂ ചെയ്യണമെന്നും വെറുതെ അല്ല, അങ്ങനെ റിവ്യൂ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം എന്നാലെങ്കിലും ആൾക്കാർ നല്ല സിനിമകൾ എടുത്തോളല്ലോ. അപ്പോൾ അതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ കുറ്റം പറയില്ല, സിനിമ മേഖലയിൽ നിന്ന് കുറ്റം പറയാം. അത് വളരെ എന്താണ് നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയൊരു വിനോദമായിട്ടുള്ള ഒരു പരിപാടി പറഞ്ഞാൽ സിനിമ തന്നെയാണ്. പക്ഷേ ഈ പൊട്ട സിനിമകൾ നമ്മളെ കാണിച്ചു തന്നെ നമ്മളെ പറ്റിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ ചില ആൾക്കാരാരാ ഉള്ളിക്കാണ്ട് പോയി കഴിഞ്ഞാൽ കുറേ പറയണ്ട, അതൊന്നും പറയണ്ട. നമുക്കെന്താ പറയുക, നമുക്ക് ഇതുപോലത്തുള്ള യാത്രകളൊക്കെ നടത്തുന്നത് ഒരു സിനിമ കാണാൻ ഇപ്പോൾ 350 രൂപയാണ് ഒരാൾക്ക് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ആ ലെവലിലെത്തിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു 350 രൂപയിൽ ഒരു 10 സിനിമക്ക് മാറ്റിക്കുന്ന പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ tajmahal വന്ന് കണ്ട് സൂപ്പറായിട്ട് വീട്ടിൽ പോവാം. അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ ഒരുപാട് അനാവശ്യമായിട്ട് നമ്മളൊരു കല്യാണം വരുമ്പോൾ എന്തെല്ലാണ് കാട്ടിക്കൂട്ടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്, അതൊക്കെ മാറ്റി വെച്ചിട്ട് അനാവശ്യമായിട്ടുള്ള പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ഇത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ അത്ര കണ്ടാലും പൂതിയിടില്ല, അത്രയും സംഭവമാണിത്. ഏതാ കൂടുതലൊന്നും പറയില്ല, അത്രയും എന്തൊക്കെയാണിത്. അപ്പോൾ യാത്ര എന്ന് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ അനാവശ്യമായിട്ട് നമ്മൾ എത്രത്തോളം പൈസ ചിലവാക്കുന്നുണ്ടോ അതൊക്കെ ഒന്നുകിൽ നിങ്ങളെ കുടുംബത്തിന് വേണ്ടി ചിലവാക്കുക, നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇതുപോലത്തെ യാത്രകൾക്കോ, അല്ലെങ്കിൽ ഇതുപോലത്തെ നല്ല കാര്യങ്ങൾ ചെയ്യാനോ. നമ്മുടെ നാട്ടിൽ എത്രയോ അനാഥ പിള്ളേരുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാനോ അങ്ങനെയൊക്കെ ഒന്ന് ചിലവാക്കിയാൽ. വെറുതെ ഈ കള്ളിൻ്റെ പുറകും പോയി, വെറുതെ കഞ്ചാവിൻ്റെ പുറകും പോയി, എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം എന്താ ഉള്ളത്? കണ്ടില്ലേ? കണ്ടോ? അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ, ഈ താജ്മഹലിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ നമുക്കതുപോലത്തെ എന്താ ഷൂസിൻ്റെ ഉള്ളിലൊക്കെ ചളിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അവിടെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ ഈ നോക്കി നടത്തുന്ന ആൾക്കാർ അത് കൊടുക്കണം. അതിനെന്തോ ചില്ലറ പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു, ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കയറുന്ന എല്ലാവരും ഇട്ടാണ് കയറാം. ഞാനെന്തായാലും കയറുന്നില്ല, അപ്പോൾ ഞാനത് വാങ്ങണമില്ല. എന്താ കയറാത്തത് ചോദിക്കരുത്, പക്ഷേ വലിയ അർത്ഥമൊന്നുമില്ല. ഞാൻ ഒരു തവണ ഇതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് കാണിച്ചു തരാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവർ വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ അതും കൂടി കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറാത്തത്.
പിന്നെ ഒരു ചോദ്യം വരും, പിന്നെ ഇത്രയും ദൂരം വന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ കയറുന്നില്ല എന്നുള്ളത്. അതിനൊരു മറുപടി തരാൻ എൻ്റെ കയ്യിലില്ല. നമുക്ക് സമയം വളരെ വിലപ്പെട്ടതാണ്. ഞാനിതിൻ്റെ മുൻപ് ഇവിടെ വന്നപ്പോൾ എനിക്ക് ആഗ്ര ഫോർട്ടിൽ, അതായത് നമ്മുടെ ഈ ഇതിൻ്റെ വേറൊരു സ്ഥലമുണ്ട് ആഗ്ര ഫോർട്ട് പറഞ്ഞിട്ട്, അത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അവിടെയും കൂടി ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ഇതിനുള്ളിൽ കയറി സമയം കളയാത്തത് കേട്ടോ. അല്ലാതെ തന്നെ നമുക്കിവിടെ ഇഷ്ടം പോലെ കറങ്ങാൻ ഇനിയുമുണ്ട്. അപ്പോൾ ആളുകൾ ഇതാ, ആളുകൾ ആളുകൾ ആളുകൾ, എന്തോ ഒരു ഇതിൻ്റെ പേരിലാണ് ഈ ആളുകൾ ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ നമുക്കിനി പോകാനുള്ളത് ഈ ഏരിയക്കാണ്. ഈ ഏരിയയിൽ ഒരു വലിയൊരു പുഴയുണ്ട്. ആ പുഴേൻ്റെ പേര് എനിക്ക് തോന്നുന്നത് കാവേരി എന്നാണോ എന്നൊരു സംശയമുണ്ട്. സംശയം മാത്രമേ ഉള്ളൂ. നമുക്ക് ആരോടെങ്കിലും ചോദിച്ചൊന്ന് ഉറപ്പുവരുത്താം. അദ്ദേഹം വളരെ അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ശല്യം ചെയ്യണ്ട. എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കില്ല. നമുക്കൊരു എന്താ കമ്പനിക്ക് ഒരാളില്ലാത്ത ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. കിട്ടി കാവേരി അല്ല, ജമുന റിവർ. ജമുന എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഒറിജിനൽ നെയിം ജമുന എന്നാണല്ലോ, പക്ഷെ നമ്മൾ മലയാളത്തിൽ പറയും യമുന. യമുന നദിയുടെ തീരത്തുള്ള നമ്മുടെ വലിയൊരു എന്താ പറയുക, വലിയൊരു സാധനം, സംഭവം. എനിക്ക് വല്ലാണ്ട് വലിയ മലയാളം കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. നമ്മളൊരു സാധാരണക്കാരനാണ്, വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോ പൊട്ടപ്പോയത്തകൾ പറയുന്നത്. കണ്ടില്ലേ, യമുന നദിയുടെ തീരത്തുള്ള താജ്മഹൽ. ഇതിന് എൻ്റെ അഭിപ്രായത്തിൽ അപ്പുറത്ത് പോയത് കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് എന്തൊക്കെയോ ഒരു സംഭവങ്ങളുണ്ട് കേട്ടോ. ആ കാണുന്നുണ്ടല്ലേ, എന്തോ ഒരു സംഭവമാണ്. ചരിത്രത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്തൊക്കെയെന്ന് അറിയാം. എന്തൊരു ഭംഗിയാണ് നദിനെ കാണാൻ. അപ്പുറത്ത് നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് യമുന നദി. യമുന നദിയുടെ തീരത്തുള്ള താജ്മഹൽ കാണാൻ കേരളത്തിൽ നിന്നും നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ആൾക്കാരെ ഹൈറ്റ് നോക്കണേ, ആൾക്കാരെ പ്രശ്നമല്ല പറയേണ്ടത്, ഇത്ര ആൾക്കാരെ ഒരു ഹൈറ്റ് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്, ഞാൻ എൻ്റെ ഒരു സംശയമാണ്, വെറുതെ ഒരു സംശയം. എത്രത്തോളം കാലത്തോളം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങാണിത്. അപ്പോൾ ഈ ബിൽഡിങ്ങിന് ഇത്രയും സെറ്റപ്പിൽ ഇന്ന് നമുക്കിവിടെ ക്രെയിനൊക്കെ സജീവമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ബിൽഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരു ടെക്നോളജി ഇല്ലാത്തൊരു കാലത്തുണ്ടാക്കിയ സാധനമാണ്. അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇതൊക്കെ ഒന്ന് വന്ന് കാണാനുള്ളൊരു ആവേശം അതൊക്കെ തന്നെയാണ്. എന്താ ഇപ്പോൾ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിൻ്റെ അന്നത്തെ ഒരു എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അതൊന്നും നിങ്ങൾ വന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം ഞങ്ങളോട് പറയുക. എങ്ങനെയെങ്കിലും ഒരു 4000 റുപ്യ ഒപ്പിച്ച് കണ്ടേ താജ്മഹൽ മാത്രം കാണാൻ അത്രത്തോളം പൈസ മതി. അതന്നെ ഏറെയാണ്. കാരണം നമ്മളവിടുന്ന് ട്രെയിനിന് 1000, പിന്നെ ഇവിടുന്ന് ആണ്ട് തിരിച്ച് 1000, ഒരു 100-ഉം 100-ഉം, അപ്പോൾ എത്രയായി? 2200. 2200-ഉം ഇവിടെ കയറാനൊരു 250, ബാക്കി ഫുഡിന് കൊടുത്തോളി. നല്ല ലാവിഷായിട്ട് നിങ്ങൾക്ക് ഇവിടെയൊക്കെ കണ്ടു വന്ന് പോവാം. അത്രയും ചെറിയൊരു സംഭവമാണ് ഏത് യാത്രേൻ്റെ കാര്യട്ടോ, അല്ലാതെ ഇതല്ല. ഇതൊരു മാരകമായ സംഭവമാണ്. അപ്പോൾ നമുക്കിനി കാണാനുള്ളത് നമ്മളെ സിനിമകളിലൊക്കെ ഒരുപാട് ഹിന്ദി സിനിമകളിലൊക്കെ ഇങ്ങനെ നൃത്തം ചെയ്യുന്ന കുറേ സീനുകൾ എടുക്കുന്ന ഒരു ഏരിയ ഉണ്ട്. പഴയ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്, പഴയ സിനിമയിലും പുതിയ സിനിമയിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമാണിത്. അതുപോലെ തന്നെ അതിനുള്ളിൽ നിന്നത് ഈ ഒരു താജ്മഹലിൻ്റെ വ്യൂ കാണാനും ഭയങ്കര ഭംഗിയാട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ഭംഗിയാണ് നോക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ഞാനേ അങ്ങോട്ട് നടക്കുകയാണ്. എന്തായാലും ഇവിടെ ഇരുന്നിട്ട് കൊതി തീരുന്നില്ല, അത്രയും ഒരു സന്തോഷമുള്ളൊരു ദിവസം പോലെ തന്നെ. ഞങ്ങൾ രണ്ടാൾക്കാർ പോണ്. അപ്പോൾ അവർ ഇവിടുന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി, അതായത് നമ്മൾ കുറേ റീൽസ് കണ്ടിട്ടുണ്ട്. ഒരാൾ ഈ വഴിക്കൂടി ഇതിൽ കൂടെ ഇങ്ങനെ നടന്നു പോകും. അപ്പോൾ വെള്ളത്തിൽ നമ്മളെയും കാണും, പിന്നെ താജ്മഹലും കാണും. അങ്ങനത്തെ ഒരു ഫോട്ടോ. അതിന് എത്ര പൈസ അറിയാം? 350 റുപ്യാണ് ചോദിക്കുന്നത് ആ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ. അതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. ഞാനിവിടെ ഇങ്ങനെ ഇരുന്നേ ഒന്ന് ഇരുന്ന് ആസ്വദിക്കട്ടെ.
ഈ ഒരു താജ്മഹലിൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനിയും ഉണ്ട്, ഇനി നമുക്ക് ആഗ്ര ഫോർട്ടൊക്കെ ഒന്ന് പോകാനുണ്ട്. അത് എവിടെയെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് വേണം. അപ്പോൾ ഞാൻ എന്താ പറയുക, ഈ സംഭവങ്ങളൊക്കെ കണ്ട് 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 2-3 നല്ല തേനീച്ചക്കൂടുണ്ട്. തേനീച്ചയാണോ കടന്നലാണോ എന്നറിയില്ല. അപ്പോൾ മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ ആർക്കും കുത്തേറ്റതായിട്ടുള്ള ന്യൂസൊന്നുമില്ല. അപ്പോൾ ഈ ഭംഗി അതന്നെ, വേറെ ഒന്നുമില്ല. വരി വരി, എല്ലാവരും വരി.